സംസ്ഥാന സർക്കാരിന്റെ മൂന്നാം വാർഷികത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ മുഖച്ഛായ മാറും. വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് വേഗത്തിൽ പുരോഗമിക്കുന്നത്. സർജിക്കൽ ബ്ലോക്കിന്റെ നിർമ്മാണം സെപ്റ്റംബറിൽ പൂർത്തിയാകും. വിവിധ പദ്ധതികളുടെ പുരോഗതി മന്ത്രി വി എൻ വാസവന്റെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗം വിലയിരുത്തി.
പുതിയതായി പണി കഴിക്കുന്ന സർജിക്കൽ ബ്ലോക്കിന്റെ നിർമ്മാണമാണ് അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നത്. നബാർഡ് സഹായത്തോടെ നിർമ്മിക്കുന്ന ഇരുന്നൂറ് കിടക്കകളുള്ള കാർഡിയോളജി ബ്ലോക്കിന്റെ നിർമ്മാണം നവംബറിൽ പൂർത്തിയാക്കാനാകും. സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. പതിനാല് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ക്രിട്ടിക്കൽ കെയർ ബ്ലോക്കിന്റെ നിർമ്മാണം വേഗത്തിലാണ് നീങ്ങുന്നത്.
സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കാണ്, അതും കിഫ്ബിയുടെ പ്രോജക്റ്റാണ്. ആ കിഫ്ബിയുടെ പ്രോജക്റ്റും ഇപ്പോൾ അതിൻ്റെ സമയബന്ധിതമായി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിലേക്ക് വരണം. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഓൺഗോയിങ് പ്രോജക്റ്റാണ്, എല്ലാവർക്കും അറിയാം. അത് ഒരു വർഷത്തിനുള്ളിൽ തീർക്കണമെന്ന രൂപത്തിലാണ് ഇന്നിപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. അതിനുവേണ്ടി മറ്റ് ലഭിക്കേണ്ട എല്ലാ ഡ്രോയിങ്സും അതുമായി ബന്ധപ്പെട്ട മറ്റ് സാങ്കേതിക വിഭാഗത്തിൻ്റെ ഉള്ളടക്കവുമെല്ലാം സമയബന്ധിതമായി പരിഹരിക്കാനും ഇന്നത്തെ യോഗം തീരുമാനിക്കുകയുണ്ടായി.
ആശുപത്രിയിലേക്ക് വൈദ്യുതി സുഗമമായി ലഭ്യമാക്കുന്നതിന് മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ സ്ഥാപിക്കാനുള്ള അടങ്കൽ തുകയും തയ്യാറായി കഴിഞ്ഞു. ഇതോടെ വൈദ്യുതി പ്രതിസന്ധിക്കും പരിഹാരമാവും.